അമേരിക്കയുടെ കണ്ണിലെ കരട്. അമേരിക്ക വർഷങ്ങളായി വലവിരിച്ച് കാത്തിരുന്ന ആ വ്യക്തി ജയിൽ മോചിതനായിരിക്കുകയാണ്. സ്വീഡൻ ആസ്ഥാനമായുള്ള ഒരു അന്തർദേശീയ മാധ്യമ സംരംഭമായ വിക്കിലീക്സ് സ്ഥാപകൻ ജൂലിയൻ അസാഞ്ച് 5 വർഷത്തെ തന്റെ ജയിൽ വാസത്തിന് ശേഷം പുറത്തു വന്നിരിക്കുകയാണ്. യുഎസിന്റെ പ്രതിരോധ വിവരങ്ങൾ ചോർത്തി തന്റെ മാധ്യമ സ്ഥാപനമായ വിക്കിലീക്സിലൂടെ പ്രസിദ്ധീകരിച്ച സംഭവത്തിലാണ് ഓസ്ട്രേലിയൻ മാധ്യമ പ്രവർത്തകനായ ജൂലിയസ് അസാഞ്ചിനെ 2019 ലണ്ടൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്താണ് ഇത്രയും കാലം അദ്ദേഹത്തിന് ദുരിതം അനുഭവിക്കാനുണ്ടായ സാഹചര്യം? 2006-ലാണ് അസാഞ്ച് വിക്കിലീക്സ് സ്ഥാപിക്കുന്നത്. വിക്കിലീക്സിന്റെ പ്രവർത്തനങ്ങൾക്ക് അസാഞ്ചിന് 3 മാധ്യമ അവാർഡുകൾ ലഭിച്ചിട്ടുമുണ്ട്. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും അമേരിക്ക നടത്തിയ രഹസ്യ പ്രവർത്തനങ്ങളുടെ രേഖകൾ ചോർത്തി പുറത്തുവിട്ടതോടെയാണ് അസാഞ്ച് ലോക ശ്രദ്ധ നേടുന്നത്. നിയമവിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ പല പ്രവർത്തനങ്ങളും ഇപ്രകാരം പുറത്തുവന്നു എന്നാണ് റിപ്പോർട്ട്. 2010-ന്റെ അവസാനം 3 ലക്ഷത്തിലധികം പേജുകൾ വരുന്ന രേഖകൾ തന്റെ മാധ്യമ സ്ഥാപനം വഴി പുറത്തുവിട്ടതോടെ അമേരിക്കയുടെ കണ്ണിലെ കരടായി അസാഞ്ച് മാറുകയായിരുന്നു. എല്ലാ രാജ്യങ്ങളിലുമുള്ള അമേരിക്കൻ എംബസികൾ വഴി ചാരപ്രവർത്തനം നടന്നിരുന്നു എന്നതും സഖ്യരാജ്യങ്ങളുടെ തലവന്മാരെ പറ്റി തരം താണ രീതിയിൽ അമേരിക്കൻ നേതാക്കൾ പരാമർശങ്ങൾ നടത്തിയെന്നുമുള്ള വെളിപ്പെടുത്തലുകൾ അമേരിക്കയ്ക്ക് ഒരു തിരിച്ചടിയായി. പുറത്തുവരാൻ പാടില്ലാത്ത പല രഹസ്യങ്ങളും ലോകമറിഞ്ഞതോടെ അസാഞ്ചിനെ ശത്രു എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുവാനും അദ്ദേഹത്തെ പിടികൂടാനും അമേരിക്ക ശ്രമങ്ങൾ ആരംഭിച്ചു. അസാഞ്ചിന്റെ കൂടുതൽ വെളിപ്പെടുത്തലുകളും അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന മാധ്യമ ശ്രദ്ധയും ഏറ്റവും ഉയർന്നു നിന്നപ്പോൾ സ്വീഡനിൽ അദ്ദേഹത്തിനെതിരെ 2 ലൈംഗികാരോപണങ്ങൾ ഉയരുകയും സ്വീഡിഷ് ഗവൺമെന്റ് അദ്ദേഹത്തെ പിടികൂടാനുള്ള ശ്രമം തുടങ്ങുകയും ചെയ്തു. ഇത് അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കെട്ടിച്ചമച്ച കേസാണെന്ന് വ്യാപകമായ വിമർശനം ഉയരുകയുണ്ടാവുകയും ചെയ്തു. തന്നെ പിടികൂടി അമേരിക്കയ്ക്ക് കൈമാറാനുള്ള നടപടികളാണ് നടക്കുന്നതെന്ന് അസാഞ്ചും ആരോപിച്ചു. തന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉറക്കെ പറഞ്ഞതിന്റെ പേരിൽ യുഎസിനെ ഭയന്ന് പതിറ്റാണ്ടിലേറെ ഒളിജീവിതം നയിക്കേണ്ടി വന്ന ആളാണ് ജൂലിയൻ അസാഞ്ച്. നിരവധി രാജ്യങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ ശേഷം ലണ്ടനിലെ ഇക്വഡോർ എംബസിയിൽ നിന്നായിരുന്നു അസാഞ്ചിനെ ലണ്ടൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. പല സ്ഥലങ്ങളിലും ഒളിവിൽ കഴിഞ്ഞ അസാഞ്ച് കുരുക്ക് മുറുകിയതിനെ തുടർന്ന് ബ്രിട്ടൻ കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. അവിടെ തടവിലാക്കപ്പെടുകയും ചെയ്തു. 2019 മുതൽ 2024 ജൂൺ 25 വരെയുണ്ടായിരുന്നു ആ ജയിൽവാസം. ഇപ്പോൾ US ചാരവൃത്തി നിയമം ലംഘിച്ചുവെന്ന് കുറ്റസമ്മതം നടത്തിയാണ് അസാഞ്ച് പുറത്തു വന്നിരിക്കുന്നത്. യുദ്ധക്കുറ്റങ്ങൾ ചുമത്തപ്പെട്ട ജൂലിയസ് അസാഞ്ചിന് 175 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളായിരുന്നു US ചുമത്തിയിരുന്നത്. US സർക്കാരുമായി ഉണ്ടാക്കിയ ഒരു ഉടമ്പടിയെ തുടർന്നാണ് അസാഞ്ച് ജയിൽ മോചിതനായിരിക്കുന്നതും. ചാരവൃത്തി നടത്തിയെന്ന കുറ്റം സമ്മതിച്ചാൽ ഇതുവരെ ജയിലിൽ കിടന്ന കാലയളവ് ശിക്ഷയായി പരിഗണിച്ച് സ്വതന്ത്രനാക്കാമെന്നായിരുന്നു അസാഞ്ചും USും തമ്മിലുള്ള ധാരണ. ഇതുപ്രകാരം US സൈന്യവുമായി ബന്ധപ്പെട്ട് അസാഞ്ച് വിക്കിലീക്സിന് നൽകിയ രേഖകൾ നശിപ്പിക്കണം. പ്രശ്നങ്ങൾ ഒതുങ്ങിയതുകൊണ്ട് തന്നെ അസാഞ്ചിന് ഇനി സ്വദേശമായ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിപ്പോകാൻ സാധിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്.